Hi guys, welcome back to Little Stars. അപ്പൊ തിരുവാതിരയൊക്കെ ആയിട്ട് ഞങ്ങള് കൂവ നന്നാക്കുകയാണ് കേട്ടോ. കൂവയുടെ തൊലിയൊക്കെ കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ദേ അക്കുമണി ഇവിടെ ഉണ്ട് ഇവിടെ. അക്കു പറയൂ, ഞങ്ങൾ കൂവയുടെ തൊലി കളയുക പറ. കൂവയുടെ തൊലി കളയുകയാണ്. ഇതെന്താണ് അക്കു? ഇതെന്താണ്? കൂവ എത്ര? ഇത് കൊള്ളി. ഇതോ? ഇത് കൂവ. കൂവ. ഞാനും അച്ഛമ്മയും അക്കുമ്പാടി ഇരുന്നിട്ടാണ് കേട്ടോ തൊലി കളയുന്നത്. അക്കുതേ ഇവിടെ കൊള്ളി എടുത്തിട്ട് കളിക്കുന്നുണ്ട്. അപ്പം ഇനി ഇതൊക്കെ തോല് പൊളിച്ച് ഇത് അരച്ച് അതിൻ്റെ നീരൊക്കെ പിഴിഞ്ഞ് ചണ്ടിയാക്കി ഉണക്കി പായസം വെച്ച് തിരുവാതിരയ്ക്ക് കുടിക്കണം. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ കൂവ പായസം. നിങ്ങളുടെ അവിടെയൊക്കെ ഇതേമാതിരി തിരുവാതിരയ്ക്ക് കൂവ പായസം വെക്കാറില്ലേ? ഞങ്ങളൊക്കെ ഇവിടെ എല്ലാവരും എല്ലാ വീട്ടിലും വെക്കാറുണ്ട് കേട്ടോ. എനിക്കത് നല്ല ഇഷ്ടമാണ് ആ കൂവ പായസം. അപ്പൊ ഞങ്ങൾ ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുക്കട്ടെ കേട്ടോ. ഗൈസ്, നമ്മള് കൂവയുടെ തൊലിയൊക്കെ കളഞ്ഞു കേട്ടോ. ഇതിന്റെ കൂവ ഇനി കഴുകണം. അതിന് ശേഷം ഇത് അരിയൊക്കെ വേണം കേട്ടോ നമുക്ക്. അപ്പം നമുക്കിത് കഴുകിയെടുക്കാം. തൊലി കളഞ്ഞു വെച്ച കൂവ കഴുകി അരിഞ്ഞോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇനി ഈ കൂവ അരക്കണം. നമ്മൾ കൂവയൊക്കെ കുറച്ചുകൂടെ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇത്രയും നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് അരച്ചെടുക്കാം കേട്ടോ. ഇതാ നല്ല അരഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കിത് പാത്രത്തിലോട്ട് മാറ്റാം. ഇപ്പൊ നമ്മളിത് കുറച്ചരച്ച് പാത്രത്തിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇനി ഇത് അരിക്കണം കേട്ടോ. അപ്പൊ നമുക്ക് അരിക്കാൻ അച്ചമ്മടയിൽ കൊണ്ടുവിടും. ഗൈസ്, അച്ചമ്മ ഇപ്പം നമ്മൾ കൂവ അരച്ചത് ഇപ്പൊ പിഴിഞ്ഞോണ്ടിരിക്കുകയാണ്. ഇനി ഇത് പിഴിഞ്ഞിട്ട് ഇതിന്റെ അടിയിൽ ഇത് ചണ്ടി നമ്മൾ മാറ്റും. ചണ്ടി നമുക്ക് ആവശ്യമില്ല. ഇതിന്റെ അടിയിലൊരു പൊടി വരും, അതാണ് നമ്മൾ കൂവ പായസത്തിന് എടുക്കുക കേട്ടോ. അപ്പൊ ദേ ഇതിനി ഈ ബക്കറ്റിൽ കാണുന്ന ഫുൾ കൂവയും നമുക്ക് ഇതേപോലെ അരിച്ചെടുക്കാനുള്ളതാണ്. അപ്പം നമ്മൾ പിഴിഞ്ഞെടുത്ത കൂവ നമ്മൾ രാത്രി ഫുള്ള് ഊറാൻ വെച്ചു. അതിനുശേഷം ദേ നമുക്കിപ്പം വെള്ളമൊക്കെ അരിച്ചെടുത്ത് പൊടിയാക്കി കിട്ടിയിട്ടുണ്ട്. കുറച്ച് നനവുണ്ട്. ഇനി നമ്മൾ വെയിലത്തിട്ട് ഉണക്കിയെടുക്കാം. അപ്പോൾ ദേ നമ്മൾ പൊടിയൊക്കെ ഉണക്കാൻ വെച്ചു. നന്നായിട്ട് ഉണങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല കാറ്റായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ ഷോളുകൊണ്ട് വിരിച്ചിട്ടൊക്കെ ഇതിൻ്റെ മീതെ കൂടെ വിരിച്ചിട്ടൊക്കെയാണ് നമ്മളിത് ഉണക്കാൻ വെച്ചത്. ഇതുണ്ടോ, നല്ല പൊടി പൊടിയായിട്ട് വന്നിട്ടുണ്ട്.
അപ്പോൾ ഗൈസ്, നമ്മുടെ കൂവപ്പൊടി ആ, ആയിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയിലിട്ട് പൊടിക്കണം. ഈ കട്ടകളൊക്കെ പൊടിയണം, എങ്കിലേ നമുക്ക് കറക്റ്റ് പൊടി കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതാദ്യം നമുക്ക് മിക്സിയിലിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. കൂവപ്പൊടി നമ്മൾ ഒന്ന് മിക്സിയിലിട്ട് പൊടിച്ചിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ നല്ല നൈസായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ ആ പൊടി. പിന്നെ നമ്മളിത് തിരുവാതിരയ്ക്ക് കൂവ പായസം വയ്ക്കും. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.